വലിയ പ്രതിസന്ധിക്കകത്ത് ഒരു ഡാം തുറന്നു വിടുന്നത് പോലെ, ഒരു സ്ഫോടനം ഉണ്ടാകുന്നത് പോലെ ഒരു ദൈവപ്രവൃത്തി നിങ്ങളെ നാളുകളായിട്ട് ഞെരുക്കുന്ന വിഷയത്തിനകത്ത് കർത്താവ് കൽപ്പിക്കാൻ പോകുന്നു. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സ്വാഗതം. നല്ല ദിവസം ദൈവം തന്നു. അനുഗ്രഹിക്കപ്പെട്ട ഈ പ്രഭാതം ദൈവ സാന്നിധ്യത്തോടെ എഴുന്നേൽക്കണം. രണ്ട്, വചനം ധ്യാനിക്കാതെ ഒരു ദിവസം പോലും ആരംഭിക്കരുത്. മൂന്ന്, പേഴ്സണലായിട്ട് കർത്താവിൻ്റെ ശബ്ദം കേൾക്കണം. ഇരിക്കണം. വചനത്തിലൂടെ ദൈവം സംസാരിക്കും, പ്രാർത്ഥിക്കുമ്പോൾ ദൈവം സംസാരിക്കും. കേട്ടോ. ഇവിടെ അരാമ്യ സൈന്യത്തെ തൻ്റെ ശബ്ദം ദൈവം കേൾപ്പിച്ചതാണ് ഇന്നലെ നമ്മൾ ചിന്തിച്ച് തുടങ്ങിയത്. ഞാൻ പറഞ്ഞിരുന്നു ഇന്നത് ബാക്കി പറയാമെന്ന്. രണ്ട് രാജാക്കന്മാർ ഏഴാം അധ്യായം ആറാം വാക്യം, കർത്താവ് അരാമ്യ സൈന്യത്തെ രഥങ്ങളുടെയും കുതിരകളുടെയും മഹാസൈന്യത്തിൻ്റെയും ആരവം കേൾപ്പിച്ചിരുന്നത് കൊണ്ട് അവർ തമ്മിൽ തമ്മിൽ, ഇതാ നമ്മുടെ നേരെ വരേണ്ടതിന് ഇസ്രായേൽ രാജാവ് ഹിത്യ രാജാക്കന്മാരെയും മിസ്രയീം രാജാക്കന്മാരെയും നമുക്ക് വിരോധമായി കൂലിക്ക് വാങ്ങിയിരിക്കുന്നു എന്ന് പറഞ്ഞു. അതുകൊണ്ടവർ സന്ധ്യാസമയത്ത് തന്നെ എഴുന്നേറ്റ് ഓടിപ്പോയി. കൂടാരങ്ങൾ, കുതിരകൾ, കഴുതകൾ എന്നിവയെ പാളയത്തിലിരുന്ന പാടെ ഉപേക്ഷിച്ച് ജീവരക്ഷയ്ക്കായി ഓടിപ്പോയി. ജീവരക്ഷയ്ക്കായി ഓടിപ്പോയി. കണ്ടോ, ഒരു ശബ്ദത്തിന് അവിടെ പറയുന്ന പദം കണ്ട്, കർത്താവ്. ആ പ്രിയ ദൈവപൈതലേ, നിന്നെ ഭയപ്പെടുത്തുന്ന, നിന്നെ ഞെരുക്കുന്ന, നിന്നെ ചൂഷണം ചെയ്യുന്ന ചില വിഷയത്തിനകത്ത് ദൈവത്തിൻ്റെ ഒരു ശബ്ദം അതവിടെ മുഴങ്ങിയാൽ മതി, മൊത്തം തകർന്നു മാറും. ആലയത്തിനകത്തെ പാത്രങ്ങളെടുത്ത് അതിനകത്ത് വീഞ്ഞു പകർന്ന് കുടിച്ച് സുഖിക്കാൻ നിന്ന ബേൽശസ്സറിനെ ഒരു കൈവിരൽ വന്ന് ചുവരിൻ്റെ നേരെ മെനെ മെനെ തെക്കേൽ ഊഫർസീൻ എന്നുള്ള എഴുത്തെഴുതി കഴിഞ്ഞപ്പോൾ അരയുടെ ഏപ്പഴിഞ്ഞ് കാൽമുട്ടുകളാടി അന്ന് രാത്രി തന്നെ ഒരു ദൈവപ്രവൃത്തി നടക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറ്റപ്പെട്ടെങ്കിൽ, ഞരങ്ങുന്ന ദൈവപൈതലേ, ഞരങ്ങുന്ന കർത്തൃദാസ, ഞരങ്ങുന്ന ദൈവദാസി, സഹോദര സഹോദരി, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ദൈവപ്രവൃത്തിക്ക് സമയമായി. ഒരു ദൈവപ്രവൃത്തിക്ക് സമയമായി. എന്താ ദൈവം കേൾപ്പിച്ചേ? അവരെക്കാട്ടിൽ വലിയ ഒരു സൈന്യത്തിൻ്റെ ശബ്ദം. ഏതൊക്കെ ശബ്ദമെന്ന് അവിടെ എഴുതിയേക്കുന്നത്? ഹിത്യ രാജാക്കന്മാരുടെയും മിസ്രയീം രാജാക്കന്മാരുടെയും. കണ്ടോ, അരാമ്യ സൈന്യം പറയുക, ഈ കേൾക്കുന്ന ശബ്ദമുണ്ടല്ലോ, ഇസ്രായേൽ രാജാവ് പോയി ഹിത്യ രാജാക്കന്മാരെ മിസ്രയീം രാജാക്കന്മാരെ കൂലിക്ക് വാങ്ങിക്കുക. ഹല്ലേലൂയ. സന്ധ്യാസമയത്ത് നമുക്ക് ജീവരക്ഷയ്ക്കായിട്ട് ഓടിപ്പോകാം എന്ന് പറഞ്ഞവരെന്ത് ചെയ്ത് ഓടാൻ തുടങ്ങി. എന്ന് പറഞ്ഞവർ ആമേൻ ഇരുന്ന പാടെ ജീവരക്ഷയ്ക്ക്, അങ്ങനെ വായിച്ചല്ലേ, അവർ ഇരുന്ന പാടെ, പാളയത്തിലിരുന്ന പാടെ ഉപേക്ഷിച്ച് ജീവരക്ഷയ്ക്കായി ഓടിപ്പോയി. വിശ്വസിക്കാമോ? അടിയന്തരമായി നിങ്ങളുടെ വിഷയത്തിനകത്ത് ദൈവം ഇടപെടാൻ പോവാ. ആമേൻ. അടുത്ത വർഷത്തിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു ദൈവനീതി നിനക്ക് വേണ്ടി വെളിപ്പെടേണ്ട സമയങ്ങളായത്. അത് ദൈവത്താൽ മാത്രമേ ലഭിക്കത്തുള്ളൂ. ദൈവം ചിലർക്ക് ചില തോന്നലുകൾ കൊടുത്താൽ, ചില നിയോഗങ്ങൾ കൊടുത്താൽ നിങ്ങളെ പിന്തുടരുന്നവർ മതിയാക്കുമെന്ന് മാത്രമല്ല, ആ പ്രതിസന്ധിക്കകത്തുനിന്ന് സ്വാതന്ത്ര്യത്തോടെ നിങ്ങൾ പുറത്തു വരിക തന്നെ ചെയ്യും. ഒരു സംശയമില്ല. ആ കർത്തൃ നിങ്ങൾ ഏൽപ്പിച്ചു കൊടുക്കാം. ദൈവ ശബ്ദം കേൾപ്പിക്കാൻ പോവാ കേട്ടോ. ചില എതിരാളികളെ, പ്രതികൂലമായി പിന്തുടരുന്ന ചില വ്യക്തികളെ കർത്താവ് അവർ പേടിക്കുന്നൊരു ശബ്ദം അവരെ കേൾപ്പിക്കാൻ പോകുന്നു. നിന്നെ ടാർഗറ്റ് ചെയ്യുന്ന, നിന്നെ ഫോക്കസ് ചെയ്യുന്ന, നിന്നെ പിന്തുടരുന്ന, നിന്നെ ലക്ഷ്യം വെക്കുന്ന ചിലതിൽ നിന്ന് ദൃഷ്ടി മാറാൻ പോകുന്നു. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കുക. സ്വർഗീയപിതാവേ, ഞങ്ങളെ കേൾപ്പിച്ച ഈ വചനം എത്ര ഉന്നതമേറിയതെന്നും എത്ര ആഴമേറിയതെന്നും ഞങ്ങൾ തിരിച്ചറിയുന്നു. എളിവിനോടൊപ്പം ഈ സന്ദേശം ലോകത്തിൻ്റെ പല രാജ്യങ്ങളിൽ കേട്ടുകൊണ്ടിരിക്കുന്ന സഹോദരങ്ങൾ ഈ വചനത്തിൻ്റെ ശക്തി അനുഭവിച്ചറിയട്ടെ, ശക്തി ഏറ്റെടുക്കട്ടെ. നന്മയ്ക്കായി സകലവും കൂടി വ്യാപരിക്കട്ടെ. നന്മയ്ക്കായി സകലവും കൂടി വ്യാപരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ മഹത്വമുള്ള നാമത്തിൽ തന്നെ ആമേൻ. നിശ്ചയമായിട്ടും ഒരു ദൈവശബ്ദം നിങ്ങളുടെ ലൈഫിനകത്ത് ഞെരുക്കങ്ങളെ മാറ്റി സ്വാതന്ത്ര്യത്തിൻ്റെ, നന്മയുടെ ഒരു വിശാലതയുടെ അനുഭവം കൊണ്ടുവരും. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.